നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ എപ്പോഴും ജനങ്ങൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പുകൾ കൃത്യസമയത്ത് നൽകാറുള്ള ഗൾഫ് രാഷ്ട്രമാണ് uae. കുട്ടികൾക്കെതിരെ നടത്തുന്ന സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് എതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് രാജ്യം. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഓൺലൈനിലൂടെയും മറ്റും സമാഹരിക്കുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ കർശന ശിക്ഷ സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്തവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അശ്ലീല ദൃശ്യങ്ങൾ, സാമൂഹിക സദാചാര ബോധങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന ദൃശ്യങ്ങൾ, വീഡിയോ സന്ദേശങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുക, പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക, പ്രദർശിപ്പിക്കുക, കൈവശം സൂക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തികൾക്കെല്ലാം ശിക്ഷ ലഭിക്കും. ഇത്തരം ചിത്രങ്ങൾ കൈവശം വെക്കുന്നവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്നാണ് uaeയുടെ മുന്നറിയിപ്പ്. പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികൾ തന്നെ എടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. കുറഞ്ഞത് ആറു മാസം വരെ തടവും പരമാവധി ഒരു ദശലക്ഷം ദിർഹം പിഴയും ശിക്ഷയായി ലഭിക്കും. രാജ്യത്ത് ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനുമായുള്ള മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെഡറൽ നിയമത്തിലെ ആർട്ടിക്കിൾ ഒന്ന്, മുപ്പത്തിയാറ് എന്നിവ പ്രകാരം ഇത്തരം പ്രവർത്തികൾക്ക് ശിക്ഷിക്കപ്പെടുന്നവർക്ക് ചുരുങ്ങിയത് ആറ് മാസം വരെ തടവും ഒന്നര ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കാവുന്നതാണെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം പലതരം മാർഗങ്ങളിലൂടെ പ്രവാസികളെ കെണിയിൽ വീഴ്ത്താൻ സാധ്യതയുള്ളതിനാൽ dubai പോലീസ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. വേനലവധി ആഘോഷിക്കാനായി യാത്ര ചെയ്യുന്ന പ്രവാസികൾ ഒരു കാരണവശാലും ബോർഡിംഗ് പാസിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കരുതെന്നായിരുന്നു മുന്നറിയിപ്പ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വരെ കണ്ടെത്താനുള്ള സൂചനകൾ ഇവയിൽ നിന്ന് ലഭിച്ചേക്കാമെന്നാണ് dubai പോലീസിലെ സൈബർ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം director colonel Saeed Al Hajri പറഞ്ഞത്. ഏതെങ്കിലും ഏജൻസിയുടെ നിയമപരമായ അല്ലെങ്കിൽ സാമ്പത്തികപരമായ ഇടപാടുകളിലേക്ക് അനുമതി ലഭിക്കാൻ ഈ വിവരങ്ങൾ മാത്രം മതിയാകും. നിങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം ഇടപാടുകൾ തട്ടിപ്പുകാർക്ക് തട്ടിപ്പ് നടത്താൻ എളുപ്പവഴി ഒരുക്കി കൊടുക്കുന്നതാണ്. നിരന്തരം ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ചിത്രങ്ങളിൽ നിന്ന് ഫേസ് I D ഉണ്ടാക്കാൻ സാധിക്കുന്ന ആപ്പുകൾ ലഭ്യമാണ്. അന്താരാഷ്ട്ര ഓൺലൈൻ കുറ്റവാളികൾ ഇത് ദുരുപയോഗം ചെയ്യാൻ ഇടയുണ്ട്. യാത്രക്കാരിൽ പേഴ്സ്, വാച്ച്, ആഭരണങ്ങൾ, പാസ്പോർട്ട് തുടങ്ങിയവ കൊള്ളയടിക്കപ്പെടാതെ ശ്രദ്ധിക്കുകയും വേണം. ദീർഘയാത്രയ്ക്കാണ് പോകുന്നതെങ്കിൽ വിശ്വസ്തരായ അയൽക്കാരോട് വീട് ശ്രദ്ധിക്കാൻ പറയുക.
dubai പോലീസിന്റെ ഭവന സുരക്ഷാ സംവിധാനം ഉപയോഗിക്കുന്നതും നല്ലതാണ്. അതുപോലെ മികച്ച ഓഫറുകൾ കണ്ട് വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ അത് ഔദ്യോഗിക ഏജൻസിയാണോ എന്ന് ഉറപ്പാക്കണമെന്നും കേണൽ സയ്യിദ് അൽ ഹജ്രി നിർദ്ദേശിച്ചു. ഇല്ലെങ്കിൽ നിയമപരമായ കുഴപ്പങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വിമാന ടിക്കറ്റുകൾക്ക് വൻ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച പരസ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇവയൊന്നും ശരിക്കുള്ളത് ആകണമെന്നില്ല. അവർ ഒരു പക്ഷേ മോഷ്ടിച്ച ക്രെഡിറ്റ് കാർഡുകളൊക്കെ ഉപയോഗിച്ച് വാങ്ങിയ ടിക്കറ്റുകളാകാം ഇത്. അതുപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ പിടിക്കപ്പെടാനും അന്വേഷണത്തിന്റെ പരിധിയിൽ വരാനും സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചിത്രങ്ങളെല്ലാം യാത്ര കഴിഞ്ഞ് തിരികെ വന്ന ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. പോലീസിന്റെ ഇൻ ക്രൈം സർവീസിൽ നിന്ന് സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തട്ടിപ്പും ഹാക്കിംഗ് ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിദിനം നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്ക് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ്, ടിക്കറ്റ്, ബോർഡിംഗ് പാസ് എന്നിവയിൽ നിന്ന് വളരെയധികം വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് ലഭിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.